എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ആണ് രാജ്യത്തെ പൗരന്മാർക്ക് നൽകുന്ന പരമോന്നത ബഹുമതികളായ പദ്മ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത്. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നീ മൂന്ന് അവാർഡുകളാണ് അതിന്റെ പ്രാധാന്യമനുസരിച്ചുള്ള ക്രമത്തിൽ പത്മ അവാർഡുകളിൽ ഉൾപ്പെടുന്നത്. രാജ്യത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഏതെങ്കിലും മേഖലയിൽ കഴിവ് തെളിയിച്ചതിനും സ്തുത്യർഹമായ സേവനത്തിനും പ്രത്യേക സംഭാവനകൾക്കും ഉള്ള ആദരവായാണ് ഈ അവാർഡ് നൽകുന്നത്. എന്നാൽ ഈ അഭിമാനത്തിനും ആഘോഷത്തിനുമൊപ്പം ഇതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങളും ഉയരാറുണ്ട്. പത്മ അവാർഡുകൾ ഏകപക്ഷീയമായാണോ നൽകുന്നത്? അതിൽ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാകുന്നില്ലേ? ഈ സംശയങ്ങൾക്കുള്ള ഉത്തരവാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി നൽകുന്ന ബഹുമതിയാണ് പത്മ അവാർഡുകൾ. അവാർഡുകൾക്ക് പരിഗണിക്കുന്ന വിഷയങ്ങൾ നോക്കുമ്പോൾ കല, സംസ്കാരം, സാഹിത്യം, വിദ്യാഭ്യാസം, മെഡിസിൻ, ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, സാമൂഹിക പ്രവർത്തനം, കായികം, പൗരസേവനം, പൊതുസേവനം എന്നീ കാര്യങ്ങൾ പരിഗണനാ വിഷയം ആയി എത്താറുണ്ട്. തത്വത്തിൽ പ്രത്യേക സംഭാവന നൽകിയ ഏതൊരു പൗരനും ഈ അവാർഡുകളിൽ ഒന്ന് ലഭിക്കുവാനുള്ള വകുപ്പുണ്ട്. പ്രശസ്തരായ ആളുകളാകണം എന്ന മാനദണ്ഡം ഈ അവാർഡിന് ഇല്ല. അവരുടെ സേവനം അല്ലെങ്കിൽ അവർ ഒരു പ്രത്യേക മേഖലയിൽ ഉണ്ടാക്കിയ സ്വാധീനമോ അവർക്ക് പ്രശസ്തി നേടിക്കൊടുത്തില്ലെങ്കിലും അത് അതുല്യമാണെങ്കിൽ ഈ അവാർഡ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പത്മ അവാർഡുകൾക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുവാൻ സർക്കാർ നിശ്ചയിക്കുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിയുണ്ട്. ക്യാബിനറ്റ് സെക്രട്ടറിയാണ് ചെയർപേഴ്സൺ. ഒപ്പം ഹോം സെക്രട്ടറി, രാഷ്ട്രപതിയുടെ സെക്രട്ടറി, മറ്റ് മേഖലയിൽ നിന്നുള്ള അറിയപ്പെടുന്ന ആളുകളും ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നുണ്ട്. പത്മ അവാർഡുകൾക്ക് വന്ന നിർദ്ദേശങ്ങൾ ഈ കമ്മിറ്റി പരിഗണിക്കുകയും അതിന്റെ ഫൈനൽ ലിസ്റ്റ് പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും നൽകുകയും ചെയ്യും. പത്മ അവാർഡിന് ഒരാളുടെ പേര് നിർദ്ദേശിക്കപ്പെടുന്നത് എങ്ങനെയെന്നറിയാമോ? പൊതുവെ സംസ്ഥാനങ്ങൾ പത്മ കമ്മിറ്റിക്ക് നാമനിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ഏതൊരു പൗരനും നാമനിർദ്ദേശം ചെയ്തുള്ള കത്ത് അയക്കുവാനും കഴിയും. സ്വന്തം പേര് നിർദ്ദേശിക്കുവാനും ഇതുവഴി കഴിയും. പൗരന്മാർക്കും സംസ്ഥാനങ്ങൾക്കും പുറമെ എൻ ജി ഒകൾക്കും സ്ഥാപനങ്ങൾക്കുമെല്ലാം ഇങ്ങനെ നിർദ്ദേശങ്ങൾ നൽകാം. അതിന് അപേക്ഷാ ഫീസ് അല്ലെങ്കിൽ ഔദ്യോഗിക തലത്തിലുള്ള പിന്തുണ ഒന്നും ആവശ്യമില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇത്രയധികം അവസരങ്ങൾ പൗരന്മാർക്ക് നൽകുന്നത് കൊണ്ട് തന്നെ പത്മ അവാർഡ് പ്രത്യക്ഷത്തിൽ വളരെ ജനകീയമാണ്. പക്ഷേ അത് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. കമ്മിറ്റിക്ക് മുൻപിൽ വരുന്ന നാമനിർദ്ദേശങ്ങളിൽ മുൻഗണന നൽകുന്നത് പ്രത്യേക താല്പര്യങ്ങൾക്കും അജണ്ടകൾക്കും അനുസരിച്ചാണോ? ആരുടെ പേരുകളാണ് കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്? ആർക്കാണ് കൂടുതൽ സ്വാധീനമുണ്ടാക്കുവാൻ കഴിയുന്നത്? പത്മ അവാർഡുകൾക്ക് പരിഗണിക്കപ്പെടുമ്പോൾ പല ഘടകങ്ങൾക്കും മുൻഗണന നൽകാറുണ്ട്. ദീർഘകാലങ്ങൾ എടുത്ത് നൽകിയ സംഭാവനകൾ, സമൂഹത്തിലുണ്ടാക്കിയ മാറ്റം, ഒരു പ്രത്യേക മേഖലയിലെ എക്സലൻസ്, സ്വന്തം ലാഭം നോക്കാതെയുള്ള പ്രവർത്തനം, വളരെ സാധാരണക്കാരിലേക്ക് സംഭാവന ചെയ്തത് ഒക്കെ പ്രധാന ഘടകങ്ങളായി വരാറുണ്ട്. അപ്പോൾ തന്നെ സർക്കാർ സ്ഥാപനങ്ങൾ ജീവനക്കാരെ ഒഴിവാക്കാറുമുണ്ട്. പല ഘടകങ്ങളും മാനദണ്ഡങ്ങളും തത്വത്തിലുണ്ടെങ്കിലും എല്ലായ്പ്പോഴും തന്നെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ച അനന്തരം വിമർശനങ്ങൾ ഉയരാറുമുണ്ട്. ഭരിക്കുന്ന സർക്കാരിന് അനുകൂലമായ രാഷ്ട്രീയ നിലപാടുള്ളവരെയും സർക്കാരിന് അനുകൂലമായ പ്രസ്താവനകൾ നൽകുന്ന സാംസ്കാരിക നായകന്മാരെയും സർക്കാരിനെ കുറ്റപ്പെടുത്തേണ്ട സാഹചര്യങ്ങൾ മൗനം പാലിച്ചവരെയും ഉൾപ്പെടുത്തിയപ്പോൾ രാജ്യത്തിന് നിരവധി സംഭാവനകൾ ചെയ്തിട്ടും മുൻനിരയിലേക്ക് വരാതിരുന്ന പല ആളുകളും പിന്തള്ളപ്പെട്ടുവെന്ന വിമർശനവും വരാറുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ അവാർഡുകൾക്ക് കൂടുതൽ വിസിബിലിറ്റി ഉള്ളവരെയാണ് ഭൂരിപക്ഷവും പരിഗണിക്കുന്നതെന്ന ഒരു ചിന്താഗതി ഉണ്ട്. ഇത്തരം ചിന്താഗതികൾ പൊതുവികാരത്തെ സ്വാധീനിക്കാറുമുണ്ട്. ലോകത്ത് എല്ലാ ഭരണകൂടങ്ങളും ഇത്തരം അവാർഡുകൾ നൽകാറുണ്ട്. അതിലൂടെ പറയാതെ നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. അവാർഡ് സ്വീകരിക്കുന്ന ആളുകളെ പോലെ ആശയമുള്ളവരായിരിക്കണം, ഇവരെ പോലെ പെരുമാറണം, രാഷ്ട്രീയമായും സാംസ്കാരികമായും ഇങ്ങനെ നിൽക്കണം എന്നുള്ള സന്ദേശങ്ങൾ. ഇത്തരം അവാർഡുകൾ ആളുകൾക്ക് നിർദ്ദേശിക്കപ്പെടുമ്പോൾ അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹം അല്ലെങ്കിൽ സംസ്ഥാനത്തെ സ്വാധീനിക്കാനും ഭരണകൂടത്തിന് ഇതുവഴി കഴിയുന്നുണ്ട്. അതുകൊണ്ട് ചട്ടപ്രകാരമുള്ള തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ തന്നെ ഭരണകൂടത്തിന്റെ പല താല്പര്യങ്ങളും അതിന്റെ ഇടയിൽ കയറി വരുന്നുണ്ട് എന്നത് വ്യക്തമാണ്. പത്മ അവാർഡുകൾ നേടുവാൻ യോഗ്യതയുള്ളവരുടെ കൈകളിൽ എത്തുന്നുണ്ടോ? അതിന് ഉത്തരം പറയുമ്പോൾ ഉണ്ട്, പക്ഷേ ഒരു പങ്ക് മാത്രം. ഓരോ വർഷവും പത്മ അവാർഡുകൾ നേടുന്നവരുടെ പട്ടികയിൽ നിരവധി ആളുകളുണ്ട്. അതിന്റെ ഉദാഹരണം പറയുമ്പോൾ ഈ വർഷം പത്മശ്രീ നേടിയ ദേവകി അമ്മ, രണ്ടായിരത്തി പതിനെട്ടിൽ നേടിയ എം ആർ രാജഗോപാൽ തുടങ്ങി നിരവധി ആളുകൾ അങ്ങനെയുണ്ട്. ഇവരൊക്കെ അവർ ചെയ്ത സേവനത്തിനനുസരിച്ചുള്ള വരുമാനം നേടാത്തവരാണ്. എന്നാൽ ചില നടന്മാരൊക്കെ കോടികൾ പ്രതിഫലം വാങ്ങിയാണ് അവരുടെ സിനിമകൾ ചെയ്യുന്നത്. ആ പണം കൊണ്ട് ആഡംബര ജീവിതം നയിക്കുന്നവർക്ക് ഈ അവാർഡുകൾ ഒന്നിനു പുറകെ മറ്റൊന്ന് നൽകുന്നതിന്റെ അർത്ഥം എന്താണ്? അതുകൊണ്ട് തന്നെ യോഗ്യതയുള്ളവർ പരിഗണിക്കപ്പെടുമ്പോഴും അത്തരം വലിയ ഒരു ആദരവ് വാങ്ങാൻ യോഗ്യതയില്ലാത്ത നിരവധി കച്ചവട മനോഭാവക്കാരും ആഡംബര ജീവിതം നയിക്കുന്നവരും എല്ലാം ഈ അവാർഡിന് നിർദ്ദേശിക്കപ്പെടുന്നു എന്നത് വാസ്തവമാണ്. പത്മ അവാർഡ് നൽകുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണോ എന്നുള്ള ചോദ്യത്തിന് പൂർണ്ണമായി അങ്ങനെയാണെന്നും പൂർണ്ണമായി അല്ല എന്നും പറയാനാകില്ല. സമൂഹത്തിൽ പേര് നേടാൻ പി ആർ വർക്ക് നടത്താതെ നിശബ്ദമായി സേവനം നടത്തുന്നവരും സമൂഹത്തിന് സംഭാവന ചെയ്യുന്നവരും ഉണ്ട്. അത്തരം ആളുകളെ ചുരുക്കമായി പരിഗണിക്കുന്നുണ്ട് എങ്കിലും ഈ പത്മ അവാർഡുകളുടെ മഹത്വം നിലനിൽക്കണമെങ്കിൽ പൂർണ്ണമായും ഇത്തരം ആളുകളെ തന്നെ പത്മ അവാർഡുകൾക്കായി തിരഞ്ഞെടുക്കണം. ഏതെങ്കിലും മേഖലയിൽ കഴിവ് തെളിയിച്ച് അതിലൂടെ കോടികൾ സമ്പാദിച്ച് ആഡംബര ജീവിതം നയിക്കുന്നവരെയും കച്ചവട താല്പര്യത്തോടെ സമൂഹത്തിൽ ഇടപെട്ട് കോടികൾ സമ്പാദിച്ചവരെയും വലിയ അനുയായികൾ ഉള്ള രാഷ്ട്രീയ നേതാക്കളെയും ഈ അവാർഡുകൾക്കായി തിരഞ്ഞെടുക്കുന്നതിന്റെ ഉദ്ദേശം മനസ്സിലാകുന്നില്ല. ഈ പരമോന്നത അവാർഡുകൾ ശരിയായി വിതരണം ചെയ്യപ്പെട്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് യാതൊരു നഷ്ടവും ഉണ്ടാകില്ല. പക്ഷേ ഈ അവാർഡുകൾക്ക് ലഭിക്കേണ്ട മാന്യത ഇല്ലാതെ പോകും.